എൻ്റെ പേര് ടിൻറ്റു. ഞാൻ കോതമംഗലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ചാണ്. വർഷങ്ങളായിട്ടുള്ള മദ്യപാനമായിരുന്നു. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ മദ്യപിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം പ്രഷർ നന്നായിട്ട് കൂടി ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വന്നു. അന്നേരം ഡോക്ടർമാർ പറഞ്ഞു, പ്രഷർ കുറയണമെന്നുണ്ടെങ്കിൽ മദ്യപാനം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം, എന്നാൽ മാത്രമാണ് ഇത് കുറഞ്ഞ് നോർമൽ ആയിട്ട് മാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഒരു 2023 മാർച്ച് 31-നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നത്. മാറ്റിത്തരുമോ എന്നൊക്കെയുള്ള എനിക്കൊരു അവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഒത്തിരി പ്രാർത്ഥനയോടുകൂടി ഈ ഉടമ്പടി വന്ന് ഇവിടെ എടുത്ത്, എനിക്ക് വിഷമം വരുമ്പോഴെല്ലാം ഞാൻ ഈ കാശുരൂപം എൻ്റെ കഴുത്തിൽ ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മാറാതെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ വിഷമങ്ങളൊക്കെ വരുമ്പോൾ, മദ്യം കഴിച്ച് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഈ കാശുരൂപം എടുത്തിട്ട് പറയും, മാതാവിനോട് ഇങ്ങനെ പറയും, എനിക്കിത് സാധിക്കുന്നില്ലല്ലോ, എനിക്ക് സാധിച്ചു തരണേ. എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഞാൻ ഈ കാശുരൂപം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വായിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ വിഷമങ്ങളൊക്കെ പറയും. പക്ഷേ അന്നേരമൊക്കെ ഞാൻ ഓർത്തു സാധിച്ചു തരും എന്നെനിക്കൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് ഇത് സാധിച്ചു തന്നു. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഒരു വർഷമായി, ജൂൺ 10-ാം തീയതി വരുമ്പോൾ ഒരു വർഷമാവും മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തി. പിന്നീട് എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ മോൻ ഹൈപ്പറിൻ്റെ പ്രശ്നമുള്ളൊരു കുഞ്ഞായിരുന്നു. അപ്പോൾ ഹൈപ്പറിൻ്റെ പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾക്ക് ദേഷ്യം, പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ അത് ഫസ്റ്റ് ഉടമ്പടിയിൽ തന്നെ വെച്ച കാര്യങ്ങളായിരുന്നു അതൊക്കെ. പക്ഷേ എനിക്കത് ദൈവം ഒരുപാട് അവന് ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഇപ്പം നല്ല ദേഷ്യമൊക്കെ കുറഞ്ഞ് ഞാൻ പറഞ്ഞാലൊക്കെ അനുസരിക്കുന്ന കുഞ്ഞായി മാറി. പിന്നീട് എനിക്കൊരു സാക്ഷ്യം കൂടെ ഉണ്ട് പറയാൻ. എനിക്ക് ഭയങ്കര ദേഷ്യവും, ഞാൻ ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കുന്ന ഒരാളായിരുന്നു. എനിക്ക് ദേഷ്യം വരുമ്പോൾ ആണെങ്കിൽ എനിക്ക് ഭയങ്കര സൗണ്ടായിരുന്നു. ഭർത്താവിനോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും വീട്ടുകാരോടാണെങ്കിലും എല്ലാവരോടും ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ അത് മാതാവ് വഴി എനിക്കത് കുറഞ്ഞു. ഞാൻ സാധാരണ ആൾക്കാരെ പോലെ ആണ് സംസാരിക്കുന്നത്. നേരത്തെ എനിക്ക് ഭയങ്കര സൗണ്ടിലായിരുന്നു ഞാൻ സംസാരിക്കുള്ളൂ. ഇത്രയും സാധിച്ചു തന്ന എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കോതമംഗലത്ത് ടൗണിലെ പത്രങ്ങളൊക്കെ ഞാൻ എല്ലാ വിശ്വാസികൾക്കും എല്ലാവരുടെയും അടുത്ത് പോയി വേണമെന്നൊക്കെ ചോദിച്ചാൽ ചില ആൾക്കാർ പറയും വേണ്ട, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ ചില ആൾക്കാർ പറയും എനിക്ക് പത്രം വേണ്ട, നിങ്ങൾ വെച്ചോ ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയും. എനിക്ക് വിഷമമായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ ഈ പത്രം വാങ്ങിക്കണേ, ഈ പത്രം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങാറ്. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ ഞാൻ ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ എനിക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് ആരെയും അങ്ങനെ കാണാറില്ല, അപ്പോൾ എനിക്ക് ആൾക്കാരെ കാണിച്ചു തരണേന്ന്. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് ഹോസ്പിറ്റലൊക്കെ പോകുമ്പോഴാണെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും ചില ആൾക്കാർ ചോദിക്കും ഇങ്ങോട്ട് വന്ന്. അപ്പോൾ എനിക്ക് അവരോട് അവരെ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഓരോ രോഗികൾക്കൊക്കെ ഞാൻ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഇത്രയൊക്കെയാണ്. യേശു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് നമ്മൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം വ്യക്തിപരമായിട്ട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഒരുപാട് സാക്ഷ്യത്തിലുണ്ട്. ഇപ്പോൾ ഈ മകള് സാക്ഷ്യം പറഞ്ഞ് അവസാനിച്ചപ്പോൾ ഒരു വ്യക്തിപരമായിട്ട് കുറച്ചും കൂടെ ഒരു സമാധാനത്തോടും സൗമ്യതയോടും കൂടി സംസാരിക്കാനൊക്കെ പറ്റിയെന്ന് പറയുമ്പം അത് ഒരു പ്രാർത്ഥന ഒരാളുടെ ജീവിതത്തിൽ കൂടുമ്പോൾ ആദ്യം മാറ്റം ഉണ്ടാകേണ്ടത് ആ വ്യക്തിയിൽ തന്നെയാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ ചുറ്റുമുള്ള സാഹചര്യങ്ങളല്ല മാറേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യ മാറ്റം പ്രാർത്ഥനയിലല്ല, ആദ്യം പ്രാർത്ഥിക്കുന്ന വ്യക്തി മാറുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ ആദ്യത്തെ. ഇപ്പം എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലൊരു മാറ്റം, അത് ചിലപ്പം അവിടെ വലിയ വലിയ അടയാളങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ ചെറിയ വാക്കുകളായിരിക്കും പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരുപാട് വ്യക്തികൾ ഒരു കൃപയിലേക്കും അപ്പോൾ ഒരു ദേഷ്യം കുറയുക അല്ലെങ്കിൽ ഇത് കുറയുമെന്ന് പറയുമ്പോൾ ഒരു ആത്മാവിൻ്റെ ഒരു വരവെന്നും കൂടെ അർത്ഥമുണ്ട് അതിലൊരു കുടുംബത്തിലെ സമാധാനവും സന്തോഷവും പുലരുക എന്ന് പറഞ്ഞാൽ അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് ഇതെല്ലാം. അപ്പം അങ്ങനെ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, അപ്പോൾ ഒരു വ്യക്തിയെ മുഴുവനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥന മാറ്റുന്നുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുവാനായിട്ട് ഈ സാക്ഷി ഉപകരിക്കും. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് അടുക്കുന്നതിന് മുമ്പ് മറ്റുള്ള അടയാളങ്ങളും മറ്റുള്ള ജീവിത പങ്കാളിയുടെ ശീലങ്ങളുമെല്ലാം മാറിയതും ഈ കൃപയിലുള്ള ജീവിതത്തിന് കാരണമായെന്നുള്ളതാണ്. അപ്പം അമ്മ നമ്മൾ കൊടുക്കുന്ന വിഷയത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും എന്ന് നമ്മളെ വീണ്ടും ബോധ്യപ്പെടുത്തുവാനായിട്ട് ഈ സാക്ഷ്യം നമുക്ക് സഹായമായിട്ട് എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.